ഇവിടെ കുമ്മിക്ക് പാട്ട് പാടാൻ തോന്നുന്നു. അപ്പം ഞാൻ പാടിയാലോ? ഒന്നാനം കുന്നിനി ഏഴോടിയെത്തും തത്തമ്മേ. പിന്നെ എനിക്കറിയില്ല. എന്താ പറ്റിച്ചിരിക്കുന്നത്? എന്താ പറ്റിച്ചിരിക്കുന്നത്?
ഷാരൂഖ് ഖാൻ റൊമാൻസ് ഇട്ടതാണോ?
അതെ, എന്താ കാണിച്ചായിരുന്നോ?
കാണിച്ചേ മറ്റേ സാധനം.
പച്ചക്കറിക്കായത്തട്ടിൽ ഒരു മുത്തശ്ശി പൊട്ടറ്റു ചൊല്ലി കുഞ്ഞോളെ കുമ്പായ മാവുണ്ട് ചാഞ്ചാട് മലർക്കാവിൽ പൂരം കാണാൻ വന്നു നമ്മൾ പോയി രാവിലെ നിലാവിൽ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ആദർശ്, ആദർശ്, ഹായ്. അപ്പോൾ നമ്മൾ ഇന്ന് ഒരു ട്രിപ്പ് പോവാണ്. Rudesheim എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ ഇന്ന് ട്രിപ്പ് പോണത്. അപ്പോൾ അതിനെപ്പറ്റി ഞാൻ റോഡ് ക്രോസ് ചെയ്ത് കഴിഞ്ഞിട്ട് പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ഇന്ന് പോകാൻ പോകുന്നത് Rudesheim എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. അപ്പോൾ റൂഡർസ്ഹൈമിനെ കുറിച്ച് ആദർശിന് എന്തൊക്കെ അറിയാം? ആ, അങ്ങനെയാണെങ്കിൽ ഗൂഗിളിൽ നോക്കിയിട്ട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ അറിയാം. റൈൻവേരയുടെ അടുത്തായിട്ടുള്ള ഒരു ടൗണാണ് Rudesheim എന്ന് പറയുന്നത്. അപ്പോൾ മെയിനായിട്ട് വൈൻ മേക്കിങ്ങിനാണ് ഈ ഒരു ടൗൺ ഫേമസ്. റൈസ്ലിംഗ് എന്ന് പറയുന്ന ഏതോ ഒരു വൈനാണ് അവിടെ ഉണ്ടാക്കുന്ന മെയിൻ വൈൻ. അപ്പോൾ നമ്മളെന്തായാലും ആ സ്ഥലത്തേക്ക് പോകാൻ നിൽക്കുകയാണ്. ആദ്യം ഫ്രാങ്ക്ഫർട്ട് പോയിട്ട് അവിടെ നിന്ന് ട്രെയിൻ പിടിച്ചിട്ടാണ് നമ്മൾ സ്ഥലത്തേക്ക് പോണത്. അപ്പോൾ ട്രെയിൻ പിടിക്കാൻ വേണ്ടി നമ്മൾ നോട്ട് ബാൻ ഓഫിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ട്രെയിൻ കയറി പോയി നോക്കാം. ഓക്കെ, എന്തൊക്കെ ഉണ്ടാവും നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. ഗൈസ്, അവരിറങ്ങി വരുന്നു. ട്രെയിൻ ബസ് കയറിയിട്ട് ആ സ്ഥലത്തേക്ക് പോകാൻ പോകണത്. ആ അറ്റത്താണ് നമ്മൾ താമസിക്കണത്. ഇതാ നമുക്ക് പോകാനുള്ള ബസ്സാണോ വന്നിട്ടുള്ളത്? അല്ല, നമ്മൾ ബസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്തൊക്കെ കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ കോട്ടും കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല, കാരണം ഇപ്പോൾ നോർമൽ ടെമ്പറേച്ചറാണ്. കുറച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ടെമ്പറേച്ചർ കൂടുമായിരിക്കും. അപ്പോൾ അതിന് വേണ്ടി കോട്ടൊക്കെ കയ്യിൽ പിടിച്ചിട്ടുണ്ട്. നമുക്ക് എന്തായാലും ബസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്ത് കാണാം. അപ്പോൾ നമ്മൾ പോവാണ്. നോട്ട് ബാൻ ഓഫിൽ നിന്ന് നമ്മൾ ട്രെയിൻ കയറി പോകണം. ആ പോകുമ്പോൾ നമുക്ക് എന്തൊക്കെ വേണം തിന്നാൻ വാങ്ങണമെന്നുണ്ടെങ്കിൽ കാശ് കൊടുത്ത് എടുക്കാം. വേണമെങ്കിൽ നമ്മുടെ കയ്യിൽ ഫുഡുണ്ട്, സീക്രട്ട് ഫുഡ്സ്. അത് ഞാൻ അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം. സ്റ്റാർട്ട് നോഡിന്നാണ് നമ്മൾ ട്രെയിൻ കയറി പോകാൻ പോകുന്നത്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ റെയിൽവേ സ്റ്റേഷൻ. നാട്ടിലത്തെ പോലത്തെ റെയിൽവേ സ്റ്റേഷനാണോ? അല്ല. ഇവിടെ റെയിൽവേ സ്റ്റേഷന്റെ ഈ പുറത്തൊക്കെ ഗ്രഫീറ്റി പെയിൻറ്റിങ്സ് ഒക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, സാധാ നാട്ടിലത്തെ പോലെ തന്നെ ട്രെയിൻ ട്രാക്ക്, അപ്പുറത്തും ഇപ്പുറത്തും മരങ്ങൾ, മുകളിൽ കൂടെ പാലം, അങ്ങനത്തെ കാര്യങ്ങൾ തന്നെ. നമുക്ക് എന്തായാലും ട്രെയിനിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കാം. ട്രെയിൻ എപ്പോഴാണ് വരിക അറിയില്ല, we have to wait. പിന്നെ ട്രെയിൻ കയറിയിട്ട് നിങ്ങൾക്ക് കാണാം. ഓക്കെ, പോയി ട്രെയിനിൽ കയറി വണ്ടി. അപ്പോൾ നമ്മൾ ഫ്രാങ്ക്ഫർട്ട് ഹോഫ് ബാനോഫിൽ നിന്ന് റൂഡസ്ഹെയിം ബാനോഫിലേക്കുള്ള ട്രെയിൻ കയറിയിട്ടുണ്ട്. നമുക്ക് 5 മിനിറ്റിന്റെ ഉള്ളിൽ വേഗം ട്രാൻസ്ഫർ ചെയ്യണമായിരുന്നു, പെട്ടെന്ന് ഓടി എത്തണമായിരുന്നു. ആ സമയത്തേക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഫ്രാങ്ക്ഫർട്ടിൽ നിന്ന് നമ്മൾ RB10 കയറിയിട്ട് റൂഡസ്ഹെയിമിലേക്ക് പോകാൻ പോവാണ്. ഭാഗ്യത്തിന് ഇരിക്കാനുള്ള സീറ്റൊക്കെ കിട്ടിയിട്ടുണ്ട്. അവർ മറ്റേ സ്ഥലത്തിരിക്കുന്നുണ്ട്, ഞാനും ആദർശാണ് ഒരുമിച്ചിരിക്കുന്നത്. അല്ലേ ആദർശ്? ആദർശ് ഓടിച്ച് ക്ഷീണിച്ചതിന്റെ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. ആ വണ്ടി പോകുന്നുണ്ട്, കാരണം സമാധാനമുണ്ട്, അല്ലെങ്കിൽ വിഷമേനെ. ഗൈസ്, ഇതാണ് മുന്തിരിത്തോട്ടങ്ങൾ. അപ്പോൾ നമ്മൾ റൂഡസ്ഹെയിമിന്റെ അടുത്തേക്ക് എത്താറായിക്കൊണ്ടിരിക്കുകയാണ്. ഗൈസ്, നമ്മുടെ അടുത്ത സ്റ്റോപ്പാണ്, അല്ല അടുത്ത ഇനി വരാൻ പോകുന്ന സ്റ്റോപ്പിലാകുമ്പോൾ നമ്മൾ ഇറങ്ങും. അയ്യോ, ഇത്ര നേരം ഒരു കാസിൽ കണ്ടായിരുന്നു മലയുടെ മുകളിൽ. അത് എടുക്കാൻ വേണ്ടി ഞാൻ വീഡിയോ തുറന്നപ്പോഴേക്ക് അത് പോയി. ചിലപ്പോൾ ആ കാസിലേക്ക് നമ്മൾ പോകണ്ടാവുമായിരിക്കും, നമുക്ക് നോക്കാം എന്തായാലും. അപ്പോൾ നമ്മളിതാ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ നല്ല നല്ല കപ്പലുകൾ. അതുപോലെ തന്നെ ആ സൈഡിൽ അറ്റത്തായിട്ട് നിങ്ങൾക്ക് കുറേ വീടുകൾ ഇങ്ങനെ നിൽക്കുന്നത് കാണാം. ആ മലയുടെ മുകളിലായിട്ടൊരു കാസിലുണ്ട്. സോറി, അതിവിടെയാണ്. ആ കാസിൽ ഇവിടെ ഉണ്ട്. പിന്നെ ദേ കുമാരാട്ടൻ അവിടെ നിന്ന് എത്തിച്ചു നോക്കുന്നുണ്ട് ഗ്യാപ്പിൽ കൂടെ. കണ്ടാ കുമാരാട്ടന്റെ നോട്ടം കണ്ടു. അത് കഴിഞ്ഞാൽ അവിടെ നല്ല രസത്തിൽ ഇങ്ങനെ കുറേ സാധനങ്ങൾ നിൽക്കുന്നുണ്ട്. നല്ല രസമുണ്ട്, കണ്ണുകൊണ്ട് കാണുമ്പോൾ നല്ല രസമുണ്ട്. പക്ഷെ അതൊന്നും വീഡിയോയിൽ കിട്ടുന്നില്ല കേട്ടോ. റൂഡസ്ഹെയിം. അപ്പോൾ ഇതാണ് നമ്മുടെ സ്റ്റേഷൻ. ഇവിടെ ഇറങ്ങിയിട്ട് നമുക്ക് നടക്കണം. ഓക്കെ, നമുക്ക് നമ്മുടെ യാത്ര തുടങ്ങാം. അല്ല, ഇനി ഇവിടെ നിന്ന് തുടങ്ങാം. നമ്മൾ റൂഡസ്ഹെയിം ബാനോഫിൽ എത്തിയിരിക്കുകയാണ്. ഇതാ ഈ ട്രെയിനിലാണ് നമ്മൾ വന്നത്. അപ്പോൾ ഇനി ഇവിടെ നിന്ന് നമ്മൾ കുറച്ച് സ്ഥലങ്ങളൊക്കെ പോയി കാണും, എക്സ്പ്ലോർ ചെയ്യും. കണ്ടോ, അതിന്റെ മുകളിൽ അങ്ങനെ കാണാൻ നല്ല രസമല്ലേ അത്. അതുപോലെ തന്നെ ഈ സൈഡിൽ ഒരുപാട് മരങ്ങളും ഇതൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്നിട്ടൊരു ചേച്ചി നമ്മളെ കാര്യമായിട്ട് വിളിച്ചു, എന്തിനാണെന്നറിയില്ല, അങ്ങോട്ട് പോകാൻ പറഞ്ഞിട്ട്. അപ്പോൾ നമുക്ക് എന്തായാലും നോക്കി നോക്കാം. മൈത്രീനെ വീഡിയോയിൽ വന്നില്ലെങ്കിൽ മൈത്രി ഫാൻസ് അസോസിയേഷൻ ചിലപ്പോൾ ഇളകും. അപ്പൊ മൈത്രീനെ ഞാൻ വീഡിയോ, മൈത്രി ഹായ് പറ. മൈത്രി ഫാൻസ് അസോസിയേഷൻ ഫ്രം കണ്ണൂർ, അതുപോലെ തന്നെ പൂനെ, മഹാരാഷ്ട്ര എല്ലാ ബ്രാഞ്ചിലും പിടിയുള്ള കുട്ടിയാണ്. ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ. സാറോ ഫാൻസ് അസോസിയേഷൻ കുറെ നാളായി കണ്ടിട്ട്. ഹായ് ഹായ് പറഞ്ഞേ.
ഹായ്.
ഏ?
ഹായ്.
എന്തൊക്കെയുണ്ട് വിശേഷം? എന്ത് തോന്നുന്നു ഈ സ്ഥലത്തിനെ കണ്ടിട്ട്?
നല്ല രസമുണ്ട്.
ആണോ? നമ്മൾ നന്നായി വെളുത്തു, എന്തോ പറ്റി. നമ്മൾ എത്തിയിരിക്കുകയാണ്. കണ്ടോ, അത് കൂടെ ഇങ്ങനെ കേബിൾ കാറൊക്കെ പോണത്. കേബിൾ കാറിൽ കയറാൻ എത്ര 20 യൂറോ സംതിങ് ഉണ്ട്. അത് കാരണം കൊണ്ട് നമ്മൾ കയറുന്നില്ല. എന്നാണേ നമ്മളിപ്പോൾ ഭയങ്കര കുറവാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം. അത് കാരണം കൊണ്ട് ഞങ്ങൾ കയറുന്നില്ല. എന്തായാലും കുറേ ടൂറിസ്റ്റുകളൊക്കെ ഉണ്ട്. ഇതാ അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ കാണാനുള്ളത്. നമുക്ക് നടന്നുകൊണ്ട് എക്സ്പ്ലോർ ചെയ്യാം ഗൈസ്. ആദർശ്, ഓ ആദർശ് വീഡിയോയിലൊന്നു. ഇതാ നമുക്ക് എന്തായാലും ക്രോസ് ചെയ്ത് നോക്കാം. ആ സൈഡിൽ നിന്നിട്ട് വ്യൂ കാണാം. അപ്പോൾ ഗൈസ്, ഇതാ നമ്മുടെ ബാക്കിൽ കാണുന്നതാണ് മറ്റേ എന്താ കേബിൾ കാർ. ബാക്കിൽ ഒരു ചേട്ടൻ സൈക്കിളും ചോട്ടി പോകുന്നുണ്ട്. ഓ ദേ മൈത്രി, ഓ മൈത്രി, ഓ കണ്ടോ മൈത്രി, ഓ വിമാനം, റോക്കറ്റ് റോക്കറ്റ് മൈത്രി, റോക്കറ്റ് മൈത്രി നോക്കൂ.
ആകാശ് റോക്കറ്റ്.
ഓ വേറെ ശരിക്കുള്ള റോക്കറ്റ് ബ്രോ വീഡിയോ എടുത്ത് കളിക്കവിടെ, ഞാൻ അപമാനിക്കല്ലേ. അപ്പൊ കണ്ടോ, ഇതാണ് ഇവിടുത്തെ കാഴ്ച. നമ്മൾ ജർമ്മനിയിൽ എത്തിയതിന് ശേഷം ഒരു ജർമ്മനി ഫീൽ വരുന്നത് ഇങ്ങനെ ഏതെങ്കിലും സ്ഥലത്തേക്ക് പോകുമ്പോഴാണ്. നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് വലിയ ജർമ്മനി ഫീലൊന്നുമില്ല. കണ്ടോ, സീനിക് ജുവലിന്റെ അതിമനോഹരമായ ആഡംബര കപ്പൽ ഇവിടെ നിൽക്കുന്നു. അതിന്റെ മുകളിൽ ജർമ്മനിയുടെ ഫ്ലാഗ് പറന്നാടുന്നു. ബാക്കിൽ നല്ല നല്ല മരങ്ങൾ. ഓ, വർണ്ണശബളമായ കാഴ്ച. വേറൊരു കപ്പൽ നിഗൂഡ് അല്ല എങ്ങോട്ടോ പോകുന്നു. ഓ സീൻ. ഇതാണ് നമ്മൾ വന്ന് ഇറങ്ങിയ റെയിൽവേ സ്റ്റേഷൻ. നല്ലൊരു ഓൾഡ്, നല്ല രസമല്ലേ കാണാൻ. അതിന്റെ ബാക്കിൽ തന്നെ റൂഡസ്ഹേമർ റോട്ട്ലാൻഡ് എന്ന് പറഞ്ഞിട്ട് ഒരു വലിയ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അവിടെ നിന്നാണ് ഈ കേബിൾ കാറിന്റെ സ്റ്റാർട്ടിങ്ങും എൻഡിങ്ങും എന്നൊക്കെ തോന്നുന്നു. ഏതോ ഒരു സംഭവം ആ ഭാഗത്ത് നിന്നാണ് തോന്നുന്നുണ്ട്. ഇനി പിന്നെന്താ ഉള്ളത്? നല്ല രസമുണ്ട് എന്തായാലും കാണാൻ. കണ്ടോ, അതിന്റെ ഉള്ളിലൊക്കെ ഇരുന്നിട്ട്, കപ്പലിന്റെ ഉള്ളിലൊക്കെ ഇരുന്നിട്ട് ആൾക്കാർ ഫുഡ് കഴിക്കുന്നുണ്ട്, എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. ആ സൈഡിലായിട്ട് നമുക്കൊരു കാസിൽ കാണാം. എന്താ നമ്മുടെ ആദർശ് നടന്നു വരുന്നുണ്ട്. ഓ, കുമാരേട്ടൻ is missing. ആ കുമാരേട്ടനോ? ആ അയ്യോ സോറി, ആ സൈഡിലാണ്. ആ മല കയറിയിട്ടാണ് പോകാൻ പോകുന്നത് കേട്ടോ. ആ മല കയറിയിട്ട് നമ്മൾ എവിടെയോ എത്തും. എവിടെ എത്തും നമുക്ക് നോക്കി കണ്ടറിയാം. നമുക്ക് വേഗം നടന്നിട്ട് എത്താം. നമ്മുടെ ബാക്കിലായിട്ട് ഇത് കാണാം. അത് വലിയ ക്ലാരിറ്റിയിൽ കാണാനില്ല. ബാക്കിൽ മൈത്രിമോൾ നടന്നു വരുന്നുണ്ട്. എന്തോ ഒരു കല്യാണം കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. കറക്റ്റ് റെയിൽവേ സ്റ്റേഷന്റെ സൈഡിലായിട്ട് തന്നെ കല്യാണം. ഫേസിങ് എന്തോ ഒരു റെയിൻ റിവർ. അടിപൊളി. എന്ത് തോന്നുന്നു?
ഒന്നും തോന്നില്ല.
എന്തൊന്നും തോന്നാത്ത?
ഒന്നുമില്ല.
നല്ല ഓരോ കാര്യത്തിന്റെയും പ്രൈസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ആവശ്യമുള്ളവർക്ക് ക്ലിയർ ആയിട്ട് കാണാനുണ്ടോ എന്ന് എനിക്കറിയില്ല, എന്നാലും ആവശ്യമുള്ളവർക്ക് ഇത് പോസ്റ്റ് ചെയ്തിട്ട് വായിച്ച് നോക്കാം കേട്ടോ. ഡേറ്റും ടൈമും അതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ ഇവർ കൊടുത്തിട്ടുണ്ട്. ട്രെയിൻ തിരിച്ചു പോവാണ്. അടുത്ത ട്രെയിൻ വരുന്നുണ്ട്. നമുക്ക് എന്തായാലും വെയിറ്റ് ചെയ്തേ പറ്റൂ. ഇത് എന്തായാലും ഓപ്പണായിട്ട് വരണ വരെ നമുക്ക് വെയിറ്റ് ചെയ്തേ പറ്റൂ. ഇത് ക്രോസ് ചെയ്തിട്ട് വേണം നമുക്ക് ആ മല കടക്കാൻ. അതിന്റെ ബാക്കിൽ കൂടെ കേബിൾ കാറിലെ ആൾക്കാർ പോകുന്നുണ്ട്.
കണ്ട കണ്ട ട്രെയിൻ വരുന്നുണ്ട്. കാർഗോ ട്രെയിനാണ് വരുന്നത്. കാറ് കാര്യങ്ങളൊക്കെ കൊണ്ടുപോകുന്നത്. വാവ്, ഇത് ഏത് കമ്പനിയുടെ കാറാണ്? ആ കമ്പനി. വാവ്. ഓ, എത്ര നീളമുണ്ടെന്ന് നോക്ക്. കഴിയില്ല ഗൈസ്, ഭയങ്കര നീളാട്ടോ. കുറേ നേരമുണ്ട് ഇത് വീഡിയോ കഴിയണ വരെ ഞങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരും. എത്ര നീളമുണ്ട്, എന്തോരം കാറുകളാ. ഓ, അപ്പൊ ഇങ്ങനെയാണ് ഇവര് കാറുകളൊക്കെ ട്രാൻസ്പോർട്ട് ചെയ്യണ ഒരു സ്ഥലത്ത് നിന്ന് ഇതുപോലെ കാർഗോ തീവണ്ടികളിൽ. ഓ, എന്തോരാലേ.
മറിക്കും അല്ലെങ്കിൽ.
വാവ്, ട്രെയിൻ ഇതെന്തത്? ഫുൾ ട്രെയിനോട് ട്രെയിനാ. ഇതെപ്പോ തുറക്കും നമുക്കറിയില്ല. കുറെ നേരമായി. ഈ ട്രെയിൻ പോണവരെ വെയിറ്റ് ചെയ്തേക്കണം. സങ്കടം. ട്രൈപോഡ് എടുത്തില്ലേ, അതിന്റെ സങ്കടമാണോ?
സങ്കടമില്ല.
ഉണ്ടല്ലോ, സങ്കടം മറക്കാൻ കണ്ണട വെച്ചേക്ക.
ഇല്ല.
ഇവിടെ ഇതിൻ്റെ ഒക്കെ ഒരു വലിയൊരു മാപ്പ് വെച്ചിട്ടുണ്ട്. ഒപ്പം കുറേ QR code കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്ക് എന്തായാലും പോയി നോക്കിയിട്ട് വരാം എങ്ങനെയാണ് കാര്യങ്ങളെന്ന്. കണ്ടോ, ഇവിടെ നമുക്ക് ഫോൺ ഇതിലെങ്ങനെയാ കാർഡ് ഇട്ടിട്ടാണോ കോയിൻ ഇട്ടിട്ടാണോ അതിൻ്റെ പരിപാടി എന്ന് നമുക്കറിയില്ല. നമുക്കെന്തായാലും അറിയണ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂട്ടോ, അല്ലാണ്ട് ഇപ്പം എന്താ പറയുക. നമ്മൾ ഏതോ ഒരു മല ലക്ഷ്യമാക്കി നടക്കുകയാണ്. ഇനി മലയുടെ കീഴിൽ വെച്ചിട്ട് കാണാം. കണ്ടോ, ഇവിടെ എന്തോ ഒരു പഴയ ഫോർട്ട് പോലത്തെ ഒരു സംഭവം. അതുപോലെ തന്നെ ഇവിടുത്തെ ബിൽഡിങ്സൊക്കെ കാണാൻ ഒരു പഴയ ഒരു ലുക്കുണ്ട്. നമുക്ക് ഫോട്ടോയിലും വീഡിയോയിലൊക്കെ കാണുമ്പോൾ തന്നെ നല്ല രസമുണ്ട്. അപ്പം നിങ്ങൾക്ക് നല്ല ക്യാമറയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നല്ല നല്ല ഫോട്ടോസ് എടുക്കാം. നമ്മൾ മല ലക്ഷ്യം വെച്ച് പോവുകയാണ്. കുറച്ച് മോഡേൺ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് നമ്മൾ കൊണാക്റ്റീവിൽ പോയിട്ട് പറിക്കുക. പച്ച ഗ്ലാസ് വെച്ചിട്ടുണ്ട്. കുമാരേട്ടന് മാത്രമല്ല ഗ്ലാസ് എന്ന് ഊട്ടി ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പച്ച ഗ്ലാസ് വെച്ചുള്ളത്. ആദർശിന് കുറച്ച് കഴിഞ്ഞ് പച്ച ഗ്ലാസ് കൈമാറും ഇപ്പൊ തന്നെ.
ആ, ഞാൻ അപ്പൊ ഇങ്ങനെ ഇടും.
എന്ന് പറഞ്ഞാൽ മുന്തിരികളുടെ വൈൻ മേക്കിങ്ങിന് പ്രശസ്തമായിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് മുന്തിരികളാന്ന് തോന്നുന്നുണ്ട് കണ്ടിട്ട്. എനിക്ക് കറക്റ്റ് അറിയില്ല, മുന്തിരിയാന്ന് തോന്നുന്നു. എന്തായാലും നിൽക്കുന്നുണ്ട്. നമുക്ക് കയറാം. എന്തായാലും കയറ്റം കയറാറായിരിക്കുന്നു. ഈ ഒരു മല കയറിയിട്ട് വേണം അറ്റത്തെത്താൻ. അവിടെ ഉണ്ടോ എന്തോ ഒരു വലിയൊരു പ്രതിമയൊക്കെ ഉണ്ട്. അവിടെ എത്തിയിട്ട് നോക്കാം. നമുക്ക് എന്തായാലും കുറേ കയറാണ്ട്. കണ്ടോ, കുറേ കയറാണ്ട്. കുത്തനെയുള്ള കയറ്റാണ്. അത് കൂടെ കുറേ കേബിൾ കാർട്സ് ഇങ്ങനെ പോണതൊക്കെ കാണാം. നല്ല നല്ല ചുവന്ന പൂക്കൾ. അതിൻ്റെ അപ്പുറത്ത് ഗ്രേപ്സിൻ്റെ വള്ളികൾ പടർത്തിയിട്ടുണ്ട്. ഇതൊക്കെ ഇനി വൈനായിട്ട് മാറാൻ പോകുന്ന ഗ്രേപ്സാന്ന് തോന്നുന്നുണ്ട്. ഈ കയറ്റം കയറിയിട്ടാണ് നമ്മൾ വരുന്നത്. ഇപ്പോൾ നമ്മളധികം ദൂരമൊന്നും കയറിയിട്ടില്ല.
കേറിയിട്ടില്ല, തുടങ്ങിയിട്ടില്ല.
അപ്പോൾ ഇതാണ് ഈ സ്ഥലം, കണ്ടോ? അടിപൊളി സ്ഥലം. ചുറ്റും മുന്തിരി പാടങ്ങൾ, തോപ്പ്, എല്ലാ സംഭവമുണ്ട്. അടിപൊളിയാണ്. അപ്പോൾ നിങ്ങൾ ഫ്രാങ്ക്ഫർട്ടിൻ്റെ അടുത്തുള്ളവരൊക്കെ ആണെങ്കിൽ ഇങ്ങോട്ട് വന്ന് കാണാവുന്നതാണ് കേട്ടോ. കണ്ടോ? അപ്പോൾ നമ്മൾ ഒരു ഫസ്റ്റ് പോയിന്റ് എന്നുള്ള രീതിക്ക് നമ്മൾ ഒരു സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചിഹ്നങ്ങൾ കൊടുത്തിട്ട് ഓരോ സ്ഥലങ്ങളുടെ ഇതൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ആ മുന്തിരി ഇങ്ങനെ പടർത്തിട്ടേക്കാണ്. ഒപ്പം തന്നെ അവിടെ സ്റ്റാച്ചു ഓഫ് ലിബർട്ടിയുടെ ഒരു മോഡൽ സാധനം പോലത്തെ എന്തോ ഒരു പ്രതിമ നമുക്കവിടെ കാണാം. അത് അറ്റത്തെത്തിയിട്ട് നോക്കാം എന്തായാലും. കണ്ടാ കേബിൾ കാർസ് എല്ലാം പോകുന്നുണ്ട്. ഹായ്, അടിപൊളി, കൊള്ളാലേ, നല്ല രസമുണ്ട് കേബിൾ കാർസ് ഇങ്ങനെ പോണത് കാണാൻ. ദൂരം ഫ്രണ്ടിലേക്ക് പോയതായിരുന്നു, പക്ഷേ അവിടെ പോയപ്പോൾ വഴി തെറ്റിയെന്ന് മനസ്സിലായി. അപ്പോൾ നമുക്കിനി വേറെ വീണ്ടും തിരിച്ച് നടക്കാം കേട്ടോ. അവരൊക്കെ നടന്നുകൊണ്ട് ബാക്കിൽ നമ്മൾ നേരത്തെ കണ്ട സ്ഥലം. നമ്മുടെ ബാക്കിൽ വേറെ രണ്ടാൾക്കാർ അങ്ങോട്ട് തിരിച്ചു പോകുന്നുണ്ട്, എന്തിനാവോ. കണ്ടോ, ഇതാണ് ശരിക്കുള്ള വഴി. ഇത് നോക്കിയിട്ട് ഇനി നമുക്ക് പോവാം. അപ്പോൾ നമ്മൾ കുറച്ച് ദൂരം നടന്നിട്ടുണ്ട്, കുറച്ച് ദൂരം നടന്നു വന്നു. ഇനി നമുക്ക് കുറേ അധികം നടക്കാണ്ട് മുകളിലേക്ക്. അപ്പോൾ ബാക്കിൽ ആ കേബിൾ കാർസൊക്കെ പോകുന്നുണ്ട്. അതിൻ്റെ ഉള്ളിൽ നിന്നിട്ട് പിള്ളേരൊക്കെ ഓളിരുന്നുണ്ട്. അപ്പോൾ നമുക്കിനി അവിടെ എത്തിയിട്ട് നോക്കാം എന്താവുന്ന്. കുറേ ദുഷ്ടമാതിരി കേബിൾ കാറിലിരുന്നിട്ട് ഓളിരുന്നുണ്ട്. എന്തൊക്കെയോ കിളികളുടെ സൗണ്ട് അപ്പുറത്തേന്നും ഇപ്പുറത്തൊന്നും കേൾക്കുന്നുണ്ട്. ഇനി അവിടെ എത്തിയിട്ട് നോക്കാം. ഒക്കെയാണ് നമ്മളിപ്പോൾ കയറി വന്ന വഴി. ആഹാ, നൈസ്. അത് കൂടെ കേബിൾ കാർസ് പോകുന്നു, ഇത് കൂടെ ഇവന്മാർ നടന്നു പോകുന്നു. നോക്കാം എന്താവും എങ്ങനെയാവും എന്ന്. വാവ്, പതുക്കെ പതുക്കെ കയറി കയറി നോക്കാം. ജർമ്മനിയിലെത്തിയിട്ട് കാര്യമായിട്ട് ആദ്യമായിട്ടാണ് ഇങ്ങനെ വിയർക്കണത് കേട്ടോ. തേങ്ങ ഒടുക്കത്തെ വെയിലുണ്ട്. ഞാൻ ഇട്ടുണ്ടായിരുന്ന ഡ്രസ്സൊക്കെ ഊരി ഇപ്പം ഇതിട്ടിട്ടാണ് നടക്കണത്. ജർമ്മനിയിലെത്തിയിട്ട് ആദ്യമായിട്ട് വിയർത്തു, സീരിയസ് ആയിട്ടുള്ള വിയർക്കൽ. അല്ലാണ്ട് വിയർക്കലൊക്കെ ഉണ്ട്. ആ പ്ലെയിൻ ഉണ്ട്. ലുക്ക് ലുക്ക് ലുക്ക്, സംവേർ അവിടെ എവിടെയോ ഉണ്ട് ആ പ്ലെയിൻ. അത് നമ്മൾ ചുറ്റും മുന്തിരിത്തോപ്പുകളുടെ നടുക്കിലാണ് നിൽക്കുന്നത്. നമ്മൾ വീണ്ടും കുറച്ചും കൂടിയും കയറിയിരിക്കുകയാണ്. പിള്ളേരൊക്കെ ഭയങ്കരമായിട്ട് ക്ഷീണിച്ചു. ആദർശമൊക്കെ ക്ഷീണിച്ചില്ലാണ്ടായി. പറയണ ആൾ ക്ഷീണിച്ചിട്ടില്ല.
ക്ഷീണിക്കാത്തോണ്ട് കുഴപ്പമില്ല.
പോടി. നമ്മൾ ഏതോ ഒരു ടോപ്പിലെത്തി. ഇനി കുറച്ചും കൂടി നടക്കാണ്ട്. അപ്പോൾ നമ്മൾ വേറെ ഏതോ ഒരു ടോപ്പിലെത്തും. അപ്പോൾ അവിടെ എത്തിയിട്ടുള്ള കാഴ്ച ഞാൻ കാണിച്ചു തരാം. കുറേ ആൾക്കാർ സൈക്കിളുമൊക്കെ പോകുന്നുണ്ട് കേട്ടോ. നമുക്കിനി അവിടെ എത്തിയിട്ട് നോക്കാം എന്താ. അമ്മേ വീഴാൻ പോയി. അപ്പോൾ ഇത്ര ദൂരം നമ്മൾ കയറി വന്നു. ആ അവിടെ നിന്നാണ് നമ്മൾ നടന്ന് വന്ന് ഇത്ര ദൂരം കയറി വന്നു. ഇതൊക്കെ മുന്തിരിത്തോട്ടങ്ങളാണ്.
ഇതാണ് നമ്മുടെ ആദ്യത്തെ റെസ്റ്റിംഗ് പോയിന്റ് അല്ലേ മൈത്രി? കുമാരേട്ടൻ കോള കുടിക്കുന്നു, ആദർശ് വായ നോക്കുന്നു, മൈത്രി ഫോട്ടോ എടുക്കുന്നു. പ്രതിമേനെയാണ് നമ്മൾ അകലെന്ന് കണ്ടപ്പോൾ ഞാൻ സ്റ്റാച്ചു ഓഫ് ലിബേർട്ടി എന്നൊക്കെ പറയുണ്ടായിരുന്നു. പക്ഷെ ഇതല്ല, ഇത് ഏതോ ഒരു ദേവതയുടെ പ്രതിമയാന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഇതിനെയാണ് നമ്മൾ നല്ല ദൂരത്തുനിന്ന് കണ്ട്. ഈ സൈഡിലായിട്ട് നമ്മൾ നേരത്തെ നിന്ന സ്ഥലമുണ്ട് കേട്ടോ, അടിപൊളി വ്യൂ ആണ്. അപ്പോൾ നമുക്ക് എന്തായാലും വല്ല ഫുഡ് കഴിച്ചിട്ട് നടക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ പിസയും ബഗേറ്റും ഒക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതെന്തായാലും കഴിക്കാം, എന്നിട്ട് നമുക്ക് പോവാം. ഓക്കെ, മൈത്രിക്ക് എപ്പോഴും എന്തുണ്ടെങ്കിലും അപ്പോൾ ഫോട്ടോ എടുക്കണം, തിന്നണ കാര്യമാണെങ്കിൽ പ്രത്യേകിച്ച്. നമ്മൾ നേരത്തെ നിന്ന സ്ഥലത്ത് നിന്ന് വേറെ ഏതോ ഒരു കാട് പോലത്തെ ഒരു സംഭവത്തിന്റെ ഉള്ളിലേക്ക് കയറിയിരിക്കുകയാണ്. ഇനി ഇവിടെ പോയിട്ട് ഞാൻ എന്താ കാണാനുള്ളതെന്ന് അറിയില്ല. ഞാൻ അവിടെ എത്തിയിട്ടെന്തായാലും ഞാൻ കാണിച്ചു തരാം. എൻ്റെ ഫോണിൽ ചാർജ് ചെയ്യാറായി. പിന്നെ എത്രത്തോളം വീഡിയോ എടുക്കാൻ പറ്റുന്നൊന്നും എനിക്ക് വലിയ ഉറപ്പില്ല. എന്നാലും ഇതുവരെ എടുത്ത വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്തിട്ട് ഞാൻ ഒറ്റ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, തിരിച്ച് തിരികെയാണ്. മരത്തിൻ്റെ സൈഡിൽ ചാരി നിന്ന് വീഡിയോ എടുക്കുന്ന ആദർശ്, അവിടെ വേറൊരു മരത്തിൻ്റെ മുക്കിൽ നിന്ന് വീഡിയോ എടുക്കുന്ന മൈത്രി, കുമാരേട്ടൻ അവിടെ അങ്ങോട്ട് ഒറ്റയ്ക്ക് പോയി നടന്ന് അവിടെ നിന്ന് വീഡിയോ എടുക്കുന്ന കുമാരേട്ടൻ. വാവ്, ഏറ്റവും ബാക്കിൽ നിന്ന് വീഡിയോ എടുക്കുന്ന ഞാൻ. ഗൈസ്, നല്ല മണമുണ്ട് കേട്ടോ ഹോട്ടലിൻ്റെ ഉള്ളിൽ നിന്ന്. നമ്മൾ പിന്നെ ഒന്നും വാങ്ങണില്ല, നമ്മുടെ കയ്യിൽ പിസയും കാര്യങ്ങളും ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ പിന്നെ നമ്മൾ വാങ്ങേണ്ട ആവശ്യമില്ല, അതൊക്കെ അധിക ചിലവാണ്. ഇപ്പോൾ ചെറുതായിട്ട് തണുപ്പായി വന്നിട്ടുണ്ട്.